ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വെറൈറ്റി ആയിട്ടൊരു ഇറ്റാലിയൻ റെസിപ്പിയാണ് നമ്മൾ ചെയ്യുന്നത്, risotto. ഇതിന് സ്പെഷ്യലായിട്ടുള്ള റൈസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമുക്ക് ഓൺലൈനിൽ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുമേ. ആദ്യം തന്നെ നമുക്കൊരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആ ഒലിവ് ഓയിലിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള മഷ്റൂമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു 250 ഗ്രാം മഷ്റൂം ഉണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ഒത്തിരി ഡാർക്ക് ആവണ്ട, ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ സോട്ട് ചെയ്താൽ മതി. എന്നിട്ടത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മഷ്റൂം മാറ്റി വെച്ചിട്ട് ആ പാനിലേക്ക് ഒരു ടീസ്പൂൺ ഒലിവ് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത ഒരു അരമുറി വൈറ്റ് ഓണിയനാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ വൈറ്റ് ഓണിയൻ ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ സവാള ചേർക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് 2 ബേ ലീഫും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കണേ. ഇപ്പോൾ ഉള്ളിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 250 ഗ്രാം റൈസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ലൈറ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ. കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ചെറിയ തീയിൽ വെച്ച് വേണം ഫ്രൈ ചെയ്യാൻ. അതിപ്പോൾ ആവശ്യത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നന്നായിട്ട് തിളച്ച വെള്ളം അത് നികപ്പെ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ 2 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് പിന്നെയും നമുക്ക് വെള്ളം ആവശ്യം വരും. അതുകൊണ്ട് നമ്മൾ തിളപ്പിച്ച് അവിടെ സൈഡിൽ വെച്ചേക്കാം. ആവശ്യമനുസരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളതിൻ്റെ കുക്കിംഗ് ടൈമൊക്കെ അതിൻ്റെ പാക്കറ്റിൽ നോക്കിക്കോണേ. അപ്പോൾ ടൈമർ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ. ഇത് കുക്കായി വരുമ്പോൾ ഇതിൽ വെള്ളം തീരെ കുറവാന്ന് തോന്നുവാണെങ്കിൽ നമുക്കൊരു അര ഗ്ലാസ് ചൂടുവെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുത്തോണേ. നമ്മൾ സോട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മഷ്റൂം നമുക്കിപ്പോൾ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ 2 ടീസ്പൂൺ ബട്ടറാണ് നമ്മളിതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ബട്ടറിൻ്റെ ടേസ്റ്റ് ഒത്തിരി വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് 1 ടീസ്പൂൺ ചേർത്താൽ മതി. പക്ഷേ എപ്പോഴും നല്ല ക്രീമിയായ ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ കിട്ടുന്ന ബട്ടർ കൂടുതൽ ചേർക്കുമ്പോഴാണ്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. ഇപ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പാർമിസാൻ ചീസാണ്. അതിപ്പോൾ 1 കപ്പ് ചീസ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെയാണ് കേട്ടോ ചീസിൻ്റെ അളവൊക്കെ. ചീസ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം, അല്ലാത്തവർ കുറച്ച് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഫൈനലായിട്ട് ചേർത്ത് കൊടുക്കുന്ന 1 ടീസ്പൂൺ ബട്ടറും കുറച്ച് ട്രഫിൾ ഓയിലുമാണ്. അത് ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ റിസോട്ടയാണ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇതൊരു വെറൈറ്റിയായ ഐറ്റമാണേ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.